പരിശുദ്ധമായ റജബിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് രാത്രികൾ മഹാന്മാര് പറഞ്ഞത് ഒന്ന് റജബിലെ ആദ്യത്തെ രാത്രി മറ്റൊന്ന് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് മറ്റൊന്ന് രാവ് മഹാനായ റസൂൽ അല്ലാഹു സുല്ലാഹു അലൈവിസല തങ്ങളിലൂടെ ഈ ഉമ്മത്തിന് നിരവധി അനുഗ്രഹങ്ങൾ കിട്ടിയ രാത്രിയാണ് ഇരുപത്തിയേഴാം രാവ് രാവ് കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈ വസ്ലമ തങ്ങളെ നമ്മുടെ ഒരു പ്രതിനിധിയായി മനുഷ്യലോകത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ എല്ലാ ലോകങ്ങളും പടച്ചറബിൻ്റെ മലക്കൂത്ത് ജബറൂത്ത് ഓരോ ആകാശങ്ങൾ ആ ആകാശങ്ങളിലെ വിസ്മയങ്ങൾ നബിമാർ മലക്കുകൾ സ്വർഗം നരകം അള്ളാഹുവിൻ്റെ അറിശ് അന്ന് അള്ളാൻ്റെ റസൂൽ സാഹു അലി വസലമാ തങ്ങൾ കാണാത്ത ഒന്നുമില്ല ഈ ഉമ്മത്തിന് കിട്ടാൻ പോകുന്ന നന്മകൾ സുഗലോക സുഖലോകസ്വർഗ്ഗത്തിലെ ഞാമത്തുകൾ അപ്രകാരം തന്നെ അതാബുകൾ ശിക്ഷകൾ അതെല്ലാം അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹു അലൈവിസല തങ്ങൾ കണ്ടു അപ്പോൾ ആ രാത്രി ഏറ്റവും സുപ്രധാനമാണ് ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം നമുക്ക് നിർബന്ധമായ രാത്രിയാണ് പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴാം രാവ് നിസ്കാരത്തിൻ്റെ വാർഷികം കൂടിയാണ് മെഹറാജ് ഏഴാകാശത്തിനപ്പുറം അള്ളാഹുവുമായി നേരിട്ടുള്ള സംഭാഷണമാണ് നിസ്കാരവും മേറാജാണ് എന്ന് അലൈഹി സല്ലാ അലൈവല പറഞ്ഞു അസ്സലാത്തോ മേഹറാജുൽമിൻ്റെ മേറാജാണ് നിസ്കാരം എന്ന് പിന്നെ അന്നത്തെ രാത്രി പ്രത്യേകമായി എന്ത് തിക്റുകളാണ് ചൊല്ലേണ്ടത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലിഹി സ്വലാം മഹാനായ മുത്തനബി സല്ലാ അലൈവിസ്ല തങ്ങൾ എൻ്റെ ഉപ്പ എന്ന് പരിചയപ്പെടുത്തിയ നബിയാണ് ഈ ഉമ്മത്തിൻ്റെ മില്ലത്ത് അത് ഇബ്രാഹിമീം മില്ലത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാൻ്റെ മേറാജിന്റെ രാത്രിയിൽ വസീയത്ത് ചെയ്തു നബിയെ അങ്ങങ്ങയുടെ ഉമ്മത്തിലേക്ക് പോയാൽ ജന്ന പോയാൽകർഗത്തിലെ ഏറ്റവും മനോഹരമായ കൃഷി വർദ്ധിപ്പിക്കാൻ കൃഷി എന്നത് ഫലം കൊയ്തെടുക്കാനുള്ള വഴിയാണ് എന്താണ് ജന്ന എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വലാ ഇലാഹ വലഹമ്മു അല്ലാഹു അക്ബർ ആ നാല് റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കെളിമകൾ അത് ധാരാളമായി ചൊല്ലാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വസീയത്ത് ചെയ്യുന്നത് മുത്തനബി സാഹ അലൈഹി വസ്ലാം മാ തങ്ങൾ എല്ലാ ദിവസവും നൂറ് തവണയൊക്കെ പതിവാക്കാൻ ചില ഹദീസുകളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട് അപ്പോൾ ആ ദിഖർ ഇബ്രാഹിം നബി അലിസ്സലാമിന്റെ ഒരു വസീയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രത്യേകമായ നിർദ്ദേശം ഇജാസ അതിലൂടെ ഈ ഉമ്മത്തിന് മുത്തനബി ഏൽപ്പിച്ചതാണ് അത് ഈ രാത്രിയാണ് മെയറാജന്റെ രാവാണ് ഇരുപത്തിയേഴാം രാമനാണ് അതുകൊണ്ട് തന്നെ മഹാന്മാർ അന്ന് പ്രത്യേകിച്ച് ആ ദിക്കറ് എത്രയാണോ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയോ ആയിരം തവണ ചൊല്ലാൻ കഴിയോ അല്ലെങ്കിൽ നൂറ് തവണയാണോ എത്രയാണോ അത് പരമാവധി വർദ്ധിപ്പിക്കാൻ സുബഹാൻ അള്ളാഹി വലഹമ്മദാഹി വല ഇലാഹി അഹു അല്ലാഹു അക്ബർ വലാഹുല വലാഹുബത്ത ഇല്ലാബില്ലാഹി ലി ഇല്ലീം അന്നത്തെ രാത്രി നരകത്തെ പേടിച്ച് അള്ളാഹുമാ അജർണി മിനന്നാർ ചുരുങ്ങിയതൊരു എഴുപത് തവണ അല്ലെങ്കിൽ നൂറ് തവണ കാരണം മുത്തുനബി സല്ലാഹു അലൈവിസല തങ്ങളും നരകം കാണുകയും നരകത്തിലെ ഒരാ ഒരുപാട് അതാബുകൾ കാണുകയും ചെയ്ത രാത്രിയാണ് അപ്പോൾ അള്ളാഹുവെ അള്ളാഹു മാജുർണീമിനൻ ആർ നരകത്തിൽ നിന്ന് കാക്കണേ അള്ളാഹു മാജുർനീമിനൻ ആർ എഴുപത് തവണ അല്ലെങ്കിൽ നൂറ് തവണ മീറാജിൻ്റെ രാവിലെ ഇൻഷാ അള്ളാ ചൊല്ലുക പുണ്യമായ റജബ് ഷാൻ റമലാൻ ഈ മൂന്ന് മാസങ്ങളിലും യും അസറിന്റെയും ഇടയിലായി ചൊല്ലാൻ ഒരു പ്രത്യേകമായ ദിക്കറ് മഹാന്മാരായ ഒലമാവ് പഠിപ്പിക്കുന്നു കാണാം എന്ന് അത് ഒരു തവണ ചുരുങ്ങിയത് ഇനി ഏഴോ അല്ലെങ്കിൽ പതിനൊന്നോ അല്ലെങ്കിൽ കൂടുതൽ എത്രയും വർദ്ധിപ്പിക്കാം അതായത് ഈ മൂന്ന് മാസങ്ങൾ റജബ് റമദാൻ ഈ മൂന്ന് മാസങ്ങളിലും അസറിന്റെയും ഇടയിലായി ചൊല്ലാനാണ് ഈ ദിഖർ പ്രത്യേക മഹാന്മാരെ നിർദ്ദേശിക്കുന്നത് അസ്തോഫുഅീം എന്ന് ഇൻഷാ അള്ള അത് പതിവാക്കുക അപ്രകാരം തന്നെ ഈ മൂന്ന് മാസങ്ങളിലും എഴുപത് തവണ ഇസ്തഫാർ ചൊല്ലാൻ ബഹുമാനപ്പെട്ട വഹാബുബിന് മുനബിഹ് അലി അള്ളാൻ പ്രത്യേകം നിർദ്ദേശിക്കുന്നു ഇസ്തഖഫാറ് അസ്ഫർലാൽ അലീം എന്നത് എല്ലാ ദിവസവും എഴുപത് തവണ നൂറ് തവണ മുത്തനബി സല അലിസ്ലങ്ങൾ പതിവാക്കിയിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ മൂന്ന് മാസങ്ങളിൽ എഴുപത് വീതം ഇസ്തഹാറ് ചൊല്ലാൻ ബഹുമാനപ്പെട്ടവർ പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട് മറ്റുള്ള മാസങ്ങളിൽ പതിവില്ലാത്തവരും ഈ മാസങ്ങളിൽ അത് പതിവാക്കണം അതായത് നമ്മൾ നൂറ് തവണ ചൊല്ലുന്നവരാണെങ്കിൽ അത് ഇതിനകത്ത് ഉൾപ്പെടും ആ നൂറ് തവണ ഉൾപ്പെടുത്തിയാൽ മതി പക്ഷേ ഇത് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് അത് പ്രത്യേകം ചൊല്ലലാണ് കൂടുതൽ നല്ലത് കാരണം നമ്മൾ സാധാരണ നൂറ് തവണ പതിവുള്ളവരാണെങ്കിൽ അത് അങ്ങനെ പതിവായി കൊണ്ടു നടക്കുകയും അതിന് പുറമേ റജബിലും ഷേബാനിലും റമദാനിലും ബഹുമാനപ്പെട്ട വഹബുന മുനബി ഹൃദയുള്ളവനും പ്രത്യേകം നിർദ്ദേശിച്ചു എന്ന കാരണത്താൽ ആ എഴുപത് തവണ വേറെ ചൊല്ലിയാൽ അതാണ് ഏറ്റവും ഉത്തമം പിന്നെ ബഹുമാനപ്പെട്ട നുസുഹത്തുൽ മജാലിസിൽ തന്നെ പറയുന്നുണ്ട് അള്ളാഹു ഔഫുർലി വറഹംനി വത്തുബു അലയ്യ രാവിലെയും വൈകുന്നേരവും എഴുപത് വീതം ചൊല്ലാൻ ബഹുമാനപ്പെട്ട ഒലമാ പഠിപ്പിക്കുന്നുണ്ട് അത് മറ്റൊരു ഇസ്തഫാറാണ് ഇസ്തഫാറിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് അള്ളാഹു ഔഫുർലി വറഹംനി വത്തുബു അലയ്യ അത് റജബിൾ മാത്രമാണ് നിർദ്ദേശിക്കുന്നത് മറ്റു മാസങ്ങളിൽ അത് പറയുന്നില്ല റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും അള്ളാഹു ഓഫുലി വറഹം വലി വാലിദയ്യ എന്ന പ്രത്യേക ഇസ്തഫാർ മഹാന്മാരായ ഒലമാ നിർദ്ദേശിക്കുന്നുണ്ട് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ ഇസ്തഹഫാറും പ്രത്യേക ദുആകളും ഒക്കെ അതിൻ്റെ രണ്ട് ലക്ഷ്യങ്ങൾ ഒന്ന് പാപമോചനമാണ് മറ്റൊന്ന് നരകമോചനമാണ് പാപങ്ങൾ പൊറപ്പിക്കൽ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടൽ അപ്രകാരം തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടൽ പരലോകത്ത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കൽ സ്വർഗത്തിൽ പലപ്പോഴും നമ്മുടെ സമർപ്പണം കുടുംബാംഗങ്ങൾ പറയുന്ന ചെറിയൊരു പരാതി ഉസ്താദ് പറയുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കൊണ്ട് എഴുതിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ആ മൂന്ന് മാസങ്ങളിൽ ചൊല്ലേണ്ട പ്രാർത്ഥന ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എഴുതിയെടുക്കാൻ രീതിയിൽ ഒന്ന് പതുക്കെ ഒന്നുകൂടി ആവർത്തിക്കുകയാണെങ്കിൽ ഉപകാരപ്പെടുമായിരുന്നു റജബ് ഷാബാൻ റമദാൻ എന്നീ മൂന്ന് മാസങ്ങളിലും أسرندهم أستغفر الله اللذيم أستغفر الله اللذيم الذي لا إله إلا هو الذي لا إله إلا هو الحي القيوم الحي القيوم وأتوب إليه وأتوب إليه توبة عبد ظالم توبة عبد ظالم توبة عبد ظالم لا يملك لنفسه لا يملك لنفسه ضرا ولا نفعا ضرا ولا نفعا ولا موتا ولا حياة ولا موتا ولا هياة ولا نشورا ولا نشورا استغفر الله العظيم الذي لا اله الا هو الحي القيوم واتوب اليه توبة عبد ظالم لا يملك لنفسه ضرا ولا نفعا ولا موتا ولا حياة ولا نشورا